ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്ന് നമ്മൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയി ചെയ്തിട്ടുള്ള ഒരു അടിപൊളി വീടാട്ടോ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. മലപ്പുറം ജില്ലയിലെ തിരൂരിലെ ഷെഫീഖ് ജംഷിയ ദമ്പതികളുടെ വീടാട്ടോ ഇത്. 8 സെന്റിൽ 1400 sqft 25 ലക്ഷത്തിനാണ് ഇൻറ്റീരിയർ ഉൾപ്പെടെ ഈ വീട് പണി കഴിപ്പിച്ചിട്ടുള്ളത്. വീടിന് അത്യാവശ്യം മുറ്റം നൽകിയിട്ടുണ്ട്. നാച്ചുറൽ സ്റ്റോണാണ് മുറ്റത്ത് വിരിച്ചിട്ടുള്ളത്. അതുപോലെ സിറ്റ് ഔട്ടിന് ഫ്രണ്ടിലായിട്ടാണ് കാർ പോർച്ച് വരുന്നത്. കാർ പോർച്ചിനായിട്ട് പില്ലറിലൊക്കെ ടെക്സ്ചർ പെയിൻ്റാണ് നൽകിയിട്ടുള്ളത്. ഫ്ലാറ്റ് റൂഫായിട്ടാണ് ഈ ഒരു വീടിൻ്റെ എക്സ്റ്റീരിയർ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. വീടിന് ചുറ്റുമായിട്ട് LED ലൈറ്റ്സൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ സ്പോട്ട് ലൈറ്റും കൂടെ നൽകിയിട്ടുണ്ട്. കാർ പോർച്ച് കഴിഞ്ഞ് സിറ്റ് ഔട്ടിലേക്ക് കയറുന്ന ഭാഗത്തായിട്ട് 2 സ്റ്റെപ്പാണ് കൊടുത്തിട്ടുള്ളത്. താഴെയായിട്ടുള്ള വരുന്ന സ്റ്റെപ്പ് അത്യാവശ്യം നല്ല വീതിയിലാട്ടോ ചെയ്തിട്ടുള്ളത്. ഈ ഒരു സിറ്റ് ഔട്ടിൻ്റെ സൈസ് വരുന്നത് 330 180 ആണ്. സിറ്റ് ഔട്ടിൽ ഇരിക്കാനായിട്ടുള്ള സീറ്റിംഗ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഓപ്പൺ സിറ്റ് ഔട്ടാട്ടോ ഇവിടെ നൽകിയിട്ടുള്ളത്. സ്ലാബ് വാർത്തിട്ടാണ് ഈ ഒരു സീറ്റിംഗ് ഇവിടെ ചെയ്തിട്ടുള്ളത്. സിറ്റ് ഔട്ടിൽ നിന്നും ഫ്രണ്ടിലേക്കുള്ള വ്യൂ ആണിത്. കോമ്പൗണ്ട് വാൾ ഉൾപ്പെടെ കേട്ടോ ഈ ഒരു വീടിന് 25 ലക്ഷം രൂപ വന്നിട്ടുള്ളത്. സിമ്പിളായിട്ടാണ് ഈ ഒരു വീടിൻ്റെ എക്സ്റ്റീരിയർ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. വീടിൻ്റെ അകത്തളങ്ങൾ അതിമനോഹരമായിട്ടാട്ടോ ചെയ്തിട്ടുള്ളത്. ഇവിടെയാണ് മെയിൻ ഡോർ വരുന്നത്. മെയിൻ ഡോറിന് രണ്ട് സൈഡിലായിട്ട് വിൻഡോയും കൂടെ കൊടുത്തിട്ടുണ്ട്. വുഡിലാണ് ഈ ഒരു ഡോറ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സ്റ്റീലിനെ ഹാൻഡിൽ നൽകി സിമ്പിളായിട്ടാട്ടോ ഡോർ ഇവിടെ നൽകിയിട്ടുള്ളത്. മെയിൻ ഡോർ ഓപ്പൺ ചെയ്ത് നമ്മൾ നേരെ എത്തുന്നത് ലിവിങ് റൂമിലോട്ടാണ്. ഫ്ലോറിലായിട്ട് ഗ്രേ ലൈൻസ് വരുന്ന വൈറ്റ് ഗ്ലോസി ടൈലാണ് വിരിച്ചിട്ടുള്ളത്. ഓരോ ഏരിയയും വളരെ സിമ്പിളായി എന്നാൽ അടിപൊളിയായിട്ടാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ലിവിങ്ങിൽ നിന്നും ഇതുപോലൊരു മജ്ലിസും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. മെയിൻ ഡോർ ക്ലോസ് ചെയ്തിട്ടുള്ള ഭാഗമാട്ടോ ഇത്. ലിവിങ് റൂമിൻ്റെ ഈ ഒരു ഭാഗത്തായിട്ട് ഒരു പാർട്ടീഷൻ വാൾ നൽകിയിട്ടുണ്ട്. അവിടെയായിട്ട് എൻട്രൻസ് കൊടുത്തിട്ടുള്ളത് വുഡ് പാനലിങ് ചെയ്തിട്ടാണ്. സിമ്പിളായിട്ടാണ് സീലിംഗ് ചെയ്തിട്ടുള്ളത്. വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ പെയിൻറ്റ് നൽകിയിട്ടാട്ടോ ഇവിടെ സീലിംഗ് ചെയ്തിട്ടുള്ളത്. ഹാങ്ങിങ് ലൈറ്റ്സും ആയിട്ട് കൊടുത്തിട്ടുണ്ട്. മെയിൻ ഡോർ ഓപ്പൺ ചെയ്ത് ലിവിങ് റൂമിലോട്ട് കയറുന്ന ഈ ഒരു സൈഡിലായിട്ടാണ് സോഫ സെറ്റ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. വുഡ് ആൻഡ് ചിക്കു ഷെയ്ഡിലുള്ള കളറിലായിട്ടാണ് ഇവിടെ സോഫ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ലിവിങ്ങിൽ നിന്നും ഡൈനിങ് ഹാളിലോട്ടുള്ള ആ ഒരു പാർട്ടിഷൻ വാളിലായിട്ട് CNC cutting ആണ് കൊടുത്തിട്ടുള്ളത്. പർഗോളയാണ് അവിടെ നൽകിയിട്ടുള്ളത്. ലിവിങ്ങിൽ നിന്നുള്ള മറ്റൊരു ഹൈലൈറ്റ് ആയിട്ടുള്ള ഭാഗമാട്ടോ ഇത്. ഇവിടെ ഒരു സ്റ്റെപ്പ് നൽകിയിട്ടാണ് ഈ ഒരു മജ്ലിസിലേക്കുള്ള എൻട്രൻസ് നൽകിയിട്ടുള്ളത്. എൻട്രൻസിലായിട്ട് വുഡ് പാനലിങ്ങും ചെയ്തിട്ടുണ്ട്. ഇവിടെയായിട്ടും സിമ്പിളായിട്ട് ജിപ്സം വർക്കിൽ സീലിംഗ് നൽകിയിട്ടുണ്ട്. ഒരു ബ്ലൂ കോമ്പിനേഷനിലാണ് ഈ ഒരു മജ്ലിസ് സെറ്റ് ചെയ്തിട്ടുള്ളത്. താഴെയായിട്ട് സോഫ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ മാറ്റും ബ്ലൂ കളറിൽ തന്നെയാണ് വിരിച്ചിട്ടുള്ളത്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു വീടിൻ്റെ ഹൈലൈറ്റ് ഈ ഒരു മജ്ലിസാണെന്ന് തന്നെ പറയാം കേട്ടോ. വളരെ ഭംഗിയായിട്ടാണ് ഇതുവരെ സെറ്റ് ചെയ്തിട്ടുള്ളത്. നല്ല വെളിച്ചം കിട്ടുന്നതിന് വേണ്ടിയിട്ട് ആ ഒരു ഭാഗത്തായിട്ട് പർഗോളയും കൂടെ നൽകിയിട്ടുണ്ട്. അതുപോലെ ലിവിങ്ങിൽ നിന്നും മജ്ലിസിൽ നിന്നും കാണാൻ പറ്റുന്ന രീതിയിലാണ് TV unit arrange ചെയ്തിട്ടുള്ളത്.
ലിവിങ്ങിൽ നിന്നും ഇവിടെയായിട്ടാണ് ഡൈനിങ് ഹാൾ വരുന്നത്. നല്ല സ്പേസോട് കൂടിയിട്ടാണ് ഈ ഒരു ഡൈനിങ് ഹാൾ ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. 508 473 ഈ ഒരു ഡൈനിങ് ഹാളിൻ്റെ സൈസ് വരുന്നത്. 6 പേർക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇവിടെ ടേബിളും ചെയറും സെറ്റ് ചെയ്തിട്ടുള്ളത്. മിൽക്കി വൈറ്റ് ഗ്ലാസ് ആണ് ടേബിൾ ടോപ്പിൽ നൽകിയിട്ടുള്ളത്. വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാട്ടോ ഈ ഒരു വീട് മുഴുവനായിട്ടും ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഫ്ലോറിലും തന്നെ അടിപൊളിയായിട്ടുള്ള വൈറ്റ് ഗ്ലോസി ടൈൽ വന്നതുകൊണ്ട് തന്നെ നല്ല വെളിച്ചം കിട്ടുന്ന ഫീലാണ് നമുക്കൊരു വീട്ടിനുള്ളിൽ കയറുമ്പോൾ തന്നെ കിട്ടുന്നത്. ഈ ഒരു ഭാഗത്തായിട്ട് സീലിംഗ് വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. വുഡ് വരുന്ന ഭാഗത്തെല്ലാം പെയിൻ്റ് ആട്ടോ കൊടുത്തിട്ടുള്ളത്. ഈ ഒരു വീട് മുഴുവൻ സീലിംഗ് ചെയ്യാൻ ആവശ്യം വന്നിട്ടുള്ളത് 35,000 രൂപയാണ്. ഒത്തിരി പേര് കമൻറ്റിൽ ഇതുപോലുള്ള ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള വീട് നമ്മൾ ചെയ്യുമ്പോൾ കമൻറ്റിൽ ചോദിക്കാറുണ്ട് നമ്പർ തരുമോ എന്നുള്ളത്. അപ്പോൾ ഈ ഒരു വീടിന് പ്രത്യേകിച്ച് ഒരാളെ നമ്പറില്ല. ഇവിടുത്തെ ഓണർ ഓരോരുത്തരെ കൊണ്ടും സെപ്പറേറ്റ് ആയിട്ട് ചെയ്യിച്ചതാണ് ഈ ഒരു വീട്. ഡൈനിങ് ടേബിളിൻ്റെ ഈ ഒരു സൈഡിൽ നിന്നും സ്റ്റെയർ കേസിന് താഴെയായിട്ടാണ് വാഷ് ബേസിൻ സെറ്റ് ചെയ്തിട്ടുള്ളത്. താഴെ ഷെൽഫ് നൽകി കൗണ്ടർ ടോപ്പിലായിട്ട് ഗ്രാനൈറ്റാണ് വിരിച്ചിട്ടുള്ളത്. വൈറ്റ് കളറിലാണ് ബേസിൻ ഇവിടെ കൊടുത്തിട്ടുള്ളത്. അലൂമിനിയം ഫാബ്രിക്കേഷനിലാട്ടോ ഈ ഒരു വീട്ടിൽ ഇൻറ്റീരിയർ ഒക്കെ ചെയ്തിട്ടുള്ളത്. അതുപോലെ സ്റ്റെയർ കേസിന് താഴെയായിട്ട് വരുന്ന ഭാഗത്തും സ്റ്റോറേജ് യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു വീട് ഇൻറ്റീരിയർ ചെയ്യാൻ ആവശ്യം വന്നിട്ടുള്ളത് 1,20,000 രൂപയാണ്. ഈ ഒരു സ്റ്റെയർ കേസിൻ്റെ ഹാൻഡ് റെയിൽ ഉൾപ്പെടെയാണ് 1,20,000 വന്നിട്ടുള്ളത്. ലിവിങ്ങിൻ്റെ ഈ ഒരു എൻട്രൻസിലായിട്ട് വരുന്നിട്ടുള്ള പർഗോളയ്ക്കുള്ളിലായിട്ട് മൾട്ടിവുഡിലുള്ള CNC cutting ആണ് കൊടുത്തിട്ടുള്ളത്. 1400 square feet ground ഫ്ലോറിൽ വരുന്ന ഈ ഒരു വീട്ടിൽ 2 ബെഡ്റൂമാണ് നൽകിയിട്ടുള്ളത്. ഡൈനിങ് ഹാളിൽ നിന്നും ഇവിടെയായിട്ടാണ് ഒരു ബെഡ്റൂം നൽകിയിട്ടുള്ളത്. റെഡിമെയ്ഡ് ഡോറാണ് ബെഡ്റൂമിനൊക്കെ കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂം ഓപ്പൺ ചെയ്ത് 360 360 സൈസ് വരുന്നത്. റെഡിമെയ്ഡ് കോട്ടാണ് ബെഡ്റൂമിൽ നൽകിയിട്ടുള്ളത്. വിൻഡോക്കെല്ലാം ഫ്രെയിംസ് നൽകിയിട്ടുണ്ട്. അതുപോലെ സീബ്ര ബ്ലിൻസ് ആണ് വിൻഡോക്കെല്ലാം കൊടുത്തിട്ടുള്ളത്. സിമ്പിളായിട്ട് പ്രൊഫൈൽ ലൈറ്റ്സും LED ലൈറ്റ്സും നൽകി സീലിംഗും ചെയ്തിട്ടുണ്ട്. കോട്ടിന് ഫ്രണ്ടിലായിട്ട് റെഡിമെയ്ഡ് വാർഡ്രോബാണ് ഈ ഒരു ബെഡ്റൂമിൽ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു വീടിൻ്റെ ഓരോ ഭാഗവും വളരെ സിമ്പിളായി എന്നാൽ അടിപൊളിയായിട്ടാട്ടോ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്കും ഈ ഒരു വീട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യാം കേട്ടോ. ഇതുപോലുള്ള ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള വീഡിയോ നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റിൽ പറയാം കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ കാണുന്നതിനൊപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. ഈ ഒരു ബെഡ്റൂം കഴിഞ്ഞ് ഇത്രയും ഭംഗിയായിട്ടുള്ള ഈ ഒരു ഡൈനിങ് ഹാളിലേക്കാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. ഡൈനിങ് ഹാളിൽ നിന്നായിട്ടാണ് സ്റ്റെയർ കേസ് വന്നിട്ടുള്ളത്. സ്റ്റെയർ കേസിന് നേരെ ഓപ്പോസിറ്റ് സൈഡിലായിട്ട് ഒരു കോമൺ ബാത്റൂം നൽകിയിട്ടുണ്ട്. റെഡിമെയ്ഡ് ഡോറാണ് ഈ ഒരു ബാത്റൂമിന് കൊടുത്തിട്ടുള്ളത്.
ബാത്റൂം ഓപ്പൺ ചെയ്ത് 160 160 ബാത്റൂമിൻ്റെ സൈസ് വരുന്നത്. 3 കളറിലായിട്ടാണ് ഈ ഒരു ബാത്റൂമിൽ ടൈല് വിരിച്ചിട്ടുള്ളത്. ബ്ലൂ, ഗ്രീൻ, വൈറ്റ് ഈ ഒരു കോമ്പിനേഷനിലാണ് ബാത്റൂമിൽ ടൈല് വിരിച്ചിട്ടുള്ളത്. നോർമൽ ക്ലോസറ്റ് ആട്ടോ ഈ ഒരു ബാത്റൂമിൽ നൽകിയിട്ടുള്ളത്. സ്റ്റെയർ കേസിലായിട്ട് വുഡിൻ്റെ ടൈലാണ് വിരിച്ചിട്ടുള്ളത്. അതുപോലെ ഹാൻഡ് റെയിൽ സ്റ്റീല് വുഡ് ഈ ഒരു കോമ്പിനേഷനിലാണ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു വീട്ടിലെ നെക്സ്റ്റ് ബെഡ്റൂം വരുന്നത് ഡൈനിങ് ഹാളിൽ നിന്നും ഈ ഒരു കോമൺ ബാത്റൂമിനോട് തൊട്ടടുത്തായിട്ടാണ് വരുന്നത്. അതുപോലെ അവിടെയായിട്ട് ഒരു സ്റ്റഡി ടേബിളും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. 2 ചെയർ ഇടാൻ പറ്റുന്ന രീതിയിലാണ് ഈ ഒരു സ്റ്റഡി ടേബിൾ ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. നമുക്ക് അയൺ ടേബിളായിട്ടും യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാട്ടോ ഈ ഒരു ടേബിൾ ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂമിനും റെഡിമെയ്ഡ് ഡോർ തന്നെയാണ് നൽകിയിട്ടുള്ളത്. ബെഡ്റൂം ഓപ്പൺ ചെയ്ത് 390 330 സൈസ് വരുന്നത്. 2 ബെഡ്റൂം അത്യാവശ്യം നല്ല സ്പേസോട് കൂടിയിട്ടാട്ടോ ചെയ്തിട്ടുള്ളത്. റെഡിമെയ്ഡ് കോട്ടാണ് ഈ ഒരു ബെഡ്റൂമിലും നൽകിയിട്ടുള്ളത്. സിമ്പിളായിട്ട് സീലിങ്ങും ചെയ്തിട്ടുണ്ട്. ഡൈനിങ് ഹാളിലും ലിവിങ് റൂമിലും എല്ലാ ഭാഗത്തും വിൻഡോക്കെല്ലാം സീബ്ര ബ്ലിൻസ് തന്നെയാണ് നൽകിയിട്ടുള്ളത്. അതുപോലെ വിൻഡോക്കെല്ലാം വുഡിൻ്റെ ഫ്രെയിംസും കൂടെ കൊടുത്തിട്ടുണ്ട്. ഭംഗിയായിട്ടുള്ള വാർഡ്രോബും കൂടെ ഈ ഒരു ബെഡ്റൂമിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്കിതുപോലെ റെഡിമെയ്ഡ് ആയിട്ടുള്ള വാർഡ്രോബും കോട്ടൊക്കെ ആണെങ്കിൽ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇതൊക്കെ മാറ്റിയിടാം കേട്ടോ. അതുമാത്രമല്ല നമുക്ക് ഇൻറ്റീരിയറിൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ചെയ്യാനും കഴിയുന്നതാണ് ഇതുപോലെ നമ്മൾ റെഡിമെയ്ഡായിട്ട് വാങ്ങിക്കുകയാണെങ്കിൽ. ഈ ഒരു ബെഡ്റൂമിൽ എവിടെയായിട്ടാണ് അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നത്. റെഡിമെയ്ഡ് ഡോർ തന്നെയാണ് ഈ ഒരു ബാത്റൂമിന് നൽകിയിട്ടുള്ളത്. 210 160 ഈ ഒരു ബാത്റൂമിൻ്റെ സൈസ് വരുന്നത്. ഈ ഒരു ബാത്റൂമിൽ 3 കളറിലായിട്ടാണ് ടൈൽ വിരിച്ചിട്ടുള്ളത്. ലൈറ്റ് ഗ്രീൻ, അതുപോലെ ഓഫ് വൈറ്റ് ഈ ഒരു കോമ്പിനേഷനിലാണ് ബാത്റൂമിൽ ടൈല് വിരിച്ചിട്ടുള്ളത്. ഗ്ലോസി ടൈലാട്ടോ ബാത്റൂമിൽ വിരിച്ചിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂമിൽ നിന്നും നമ്മൾ നേരെ ഡൈനിങ് ഹാളിലേക്ക് തന്നെയാണ് എത്തുന്നത്. അടിപൊളിയായി ഡിസൈൻ ചെയ്തിട്ടുള്ള ഈ ഒരു വീടിൻ്റെ എല്ലാ ഭാഗങ്ങളും നമ്മൾ പരിചയപ്പെട്ടു. ഇനി നമുക്ക് വീടിൻ്റെ കിച്ചണും കൂടെ ഒന്ന് കാണാനുണ്ട്. ഡൈനിങ് ഹാളിൽ നിന്നും എവിടെയായിട്ടാണ് കിച്ചണിൻ്റെ ഡോറ് നൽകിയിട്ടുള്ളത്. ബ്രൗൺ ഗ്ലാസ് ഈ ഒരു കോമ്പിനേഷനിലാണ് കിച്ചണിൻ്റെ ഡോറ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. റെഡിമെയ്ഡ് ഡോറ് തന്നെയാണ് കിച്ചണും നൽകിയിട്ടുള്ളത്. Kitchen ഉൾപ്പെടെയുള്ള ഇൻറ്റീരിയർ ചെയ്യുന്നതിനായിട്ടാണ് 1,20,000 രൂപ വന്നിട്ടുള്ളത്. കിച്ചണിലായിട്ടും സിമ്പിളായിട്ട് സീലിങ്ങിൽ ജിപ്സം വർക്ക് ചെയ്തിട്ടുണ്ട്. ഹാങ്ങിങ് ലൈറ്റ്സും കൂടെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു കിച്ചണിൽ തന്നെയാണ് വിറകടുപ്പും ഗ്യാസും ബ്രേക്ക്ഫാസ്റ്റ് ടേബിളും ഒക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഒരൊറ്റ കിച്ചണായിട്ടാണ് ഇവിടെ ഇത് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. കിച്ചണിൽ ഫ്ലോറിലായിട്ട് വുഡിൻ്റെ മാറ്റ് ഫിനിഷിലുള്ള ടൈലാണ് വിരിച്ചിട്ടുള്ളത്. 4 പേർക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഈ ഒരു ടേബിളും ചെയറും ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെയായിട്ട് സ്ലാബ് നൽകിയിട്ടുണ്ട്. അതുപോലെ വിറകടുപ്പിൻ്റെ ആ ഒരു ഭാഗത്തായിട്ടും സ്ലാബ് കൊടുത്തിട്ടുണ്ട്. വിറകടുപ്പിന് മുകളിലായിട്ട് ചിമ്മിണി നൽകിയിട്ടുണ്ട്. വിറകടുപ്പിനോട് ചേർന്നാണ് സിങ്ക് കൊടുത്തിട്ടുള്ളത്. അവിടെ തന്നെയാണ് പാത്രം വെക്കാനുള്ള സ്റ്റാൻഡും കൂടി സെറ്റ് ചെയ്തിട്ടുള്ളത്. ആ ഒരു ഭാഗത്തായിട്ട് ഒരു ഓപ്പൺ സ്റ്റോറേജ് യൂണിറ്റും കൂടെ നൽകിയിട്ടുണ്ട്. അത്യാവശ്യം സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടാണ് ഈ ഒരു kitchen ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഇവിടെയായിട്ട് വരുന്ന കബോർഡ്സൊക്കെ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം.
575 360 ഈ ഒരു കിച്ചൻ്റെ സൈസ് വരുന്നത്. പിന്നെ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണെങ്കിൽ താഴെയുള്ള സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക കേട്ടോ. അതോടൊപ്പം അതിനടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. പിന്നെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിൽ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റിൽ ചോദിക്കാം. എനിക്കറിയാവുന്ന കാര്യങ്ങളാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ നിങ്ങൾക്ക് റിപ്ലൈ തരുന്നതാണ്. Kitchen മുഴുവനായിട്ടും അലൂമിനിയം ഫാബ്രിക്കേഷനിലാണ് ചെയ്തിട്ടുള്ളത്. എവിടെയായിട്ടും സ്റ്റോറേജ് യൂണിറ്റ് നൽകിയിട്ടുണ്ട്. ഗ്ലാസ്സിലാണ് ഈ ഒരു സ്റ്റോറേജ് യൂണിറ്റ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു വീഡിയോക്ക് താഴെ ഡിസ്ക്രിപ്ഷനിലായിട്ട് വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുക്കുന്നുണ്ട്. ഒത്തിരി ഡ്രസ്സിൻ്റെ കളക്ഷൻസ് ആ ഒരു ഗ്രൂപ്പിലുണ്ട്. നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ അതിലും കൂടെ ഒന്ന് ജോയിൻ ചെയ്യാം കേട്ടോ. വൈറ്റ് ഗ്ലോസി ടൈലാണ് കിച്ചണിലെ വാളിൽ മുഴുവനായിട്ടും വിരിച്ചിട്ടുള്ളത്. എവിടെയായിട്ടാണ് ഫ്രിഡ്ജ് സെറ്റ് ചെയ്തിട്ടുള്ളത്. വുഡ് കളറിലായിട്ടാണ് ഇവിടെ കബോർഡ്സ് ഒക്കെ നൽകിയിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തായിട്ടാണ് പ്ലേറ്റ് ട്രേ ഒക്കെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഇവിടെയായിട്ട് തട്ടിട്ട് നൽകിയിട്ടാണ് കബോർഡ് സെറ്റ് ചെയ്തിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിലായിട്ട് ബ്ലാക്ക് കളറിലുള്ള ഗ്രാനൈറ്റ് ആട്ടോ വിരിച്ചിട്ടുള്ളത്. അതുപോലെ ഈ ഒരു ഭാഗത്തായിട്ടും സ്റ്റോറേജ് യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. കിച്ചണിലേക്ക് നല്ല വെളിച്ചം കിട്ടുന്നതിന് വേണ്ടിയിട്ട് രണ്ട് സൈഡിലുമായിട്ട് വിൻഡോ നൽകിയിട്ടുണ്ട്. ഇത്രയും സ്റ്റോറേജ് സ്പേസ് കൂടാതെ ഈ ഒരു കിച്ചണിലായിട്ട് ഒരു സ്റ്റോർ റൂമും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഫെറോ സിമെൻറ്റിലായിട്ട് തട്ട് നൽകിയിട്ടാണ് ഈ ഒരു സ്റ്റോർ റൂം ഇവിടെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറന്നു പോകരുത്. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഈ ഒരു വീഡിയോ ഉപകാരമാവുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. എവിടെയാണ് ബാക്ക് സൈഡിലോട്ടുള്ള ഡോർ വരുന്നത്. ബാക്ക് സൈഡിലായിട്ട് ഒരു ഡോറും കൂടെ നൽകിയിട്ടുണ്ട്. GIയിലാണ് ഈ ഒരു ഡോർ ഇവിടെ കൊടുത്തിട്ടുള്ളത്. ബാക്ക് സൈഡിലായിട്ടും ലാൻഡ്സ്കേപ്പ് ചെയ്തിട്ടുണ്ട്. ഇവിടെയായിട്ട് സ്റ്റെപ്പ് നൽകിയിട്ടാണ് മുറ്റത്തേക്ക് ഇറങ്ങുന്നത്. ബാക്കിലായിട്ടും കോമ്പൗണ്ട് വാൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിൽ പറയാം കേട്ടോ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.